ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പം ചെറിയൊരു മോർണിംഗ് റൂട്ടീനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ആക്കി കൊടുക്കുക.
ഇന്നിപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് രാവിലത്തെ. അപ്പോൾ നമ്മൾ വീഡിയോ 2 വർഷത്തോളമായി നിർത്തിയിട്ട് വീഡിയോസൊന്നും ചെയ്യാതെ, അപ്പോൾ റീച്ചൊന്നും ഇല്ലാത്തത് കാരണം തന്നെയാണ് പിന്നെ വീഡിയോസെല്ലാം നിർത്തിയത്.
ആദ്യമൊക്കെ കണ്ടിന്യൂ ആയിട്ട് തന്നെ വീഡിയോ ഇടലുണ്ടായിരുന്നു. പിന്നെ ഫാമിലിയിലെല്ലാം പോകുമ്പോൾ റിലേറ്റീവെല്ലാം ചോദിക്കും, നീ എന്തിനാണ് വീഡിയോസെല്ലാം ഇടുന്നത്, പിന്നെ എനിക്കൊന്നും പണിയില്ല, അങ്ങനെ കാര്യം ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുമ്പം പിന്നെ പിന്നെ അങ്ങനെ വീഡിയോസ് എടുക്കാണ്ടായി, അങ്ങനെ നിർത്തിയത്. അങ്ങനെ ഞാൻ 2 വർഷത്തോളമായി വീഡിയോസൊന്നും ഇടാണ്ട് അങ്ങനെ നിർത്തിയിട്ട്. അപ്പോൾ ഈയിടെ ഒരു പരിപാടിക്ക് പോയാലും ചോദിച്ചു ഒരാൾ, പിന്നെ നിൻ്റെ വീഡിയോസെല്ലാം നല്ല ഉണ്ടല്ലോ, പിന്നെ നീ എന്തിട്ടാണ് വീഡിയോസ് ചെയ്യാത്തത്? അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ നെഗറ്റീവ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്. അപ്പോൾ ചില ആളുകൾ നല്ലതാണ്, പിന്നെ എനിക്ക് വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൂടെ, നല്ലതല്ലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതെങ്ങനെയാണ് വീഡിയോസ് എടുക്കുക, യൂട്യൂബിനെ പറ്റിയിട്ട് ഒന്നും അറിയാത്തവർ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അപ്പോൾ നമ്മൾ നെഗറ്റീവ് കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്, പോസിറ്റീവ് കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. പിന്നീടാണ് ഞാൻ ചിന്തിച്ചത്, പിന്നെ എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ നെഗറ്റീവ് കാണാൻ ആഗ്രഹിച്ചവരായിരിക്കും നമ്മളെ കളിയാക്കിയിട്ടുണ്ടാകുക.
അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് തന്നെ വീഡിയോസ് ഇടണമെന്നാണ് ഇൻഷാ അള്ളാ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും എന്തായാലും വേണം. പുതിയ ആൾക്കാർ ആരെങ്കിലും വീഡിയോസ് ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകുക. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിർത്തി പോകാതെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് തന്നെ ഇട്ടാൽ നമുക്ക് എപ്പെങ്കിലും റീച്ച് ആവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ യൂട്യൂബ് കണ്ടിന്യൂ ആയിട്ട് തുടങ്ങണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇനിയിപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചാൽ കുറച്ച് വൈകിട്ടാണെങ്കിലും അത് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ എന്നെങ്കിലും നേടിയെടുക്കാൻ പറ്റും. അത് എന്നെങ്കിലും വിജയിക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് കണ്ടിന്യൂ ആയിട്ട് തന്നെ വീഡിയോസ് ഇടുക.
പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വീഡിയോസ് എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും അറിയുന്ന ആർക്കും അയച്ചു കൊടുക്കരുത്. അപ്പോൾ അവർ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടെല്ലാം കണ്ടാൽ നമ്മളെ വീഡിയോസ് അത്ര പെട്ടെന്നൊന്നും ഓടില്ല. അപ്പോൾ ഞാൻ ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അതാണ്. സ്കിപ്പ് ചെയ്തിട്ട് കണ്ടാൽ പിന്നെ ആദ്യത്തെ വീഡിയോ എല്ലാം അങ്ങ് കാണും, പിന്നെ കാണാണ്ടെല്ലാം വരും. അപ്പോൾ നമുക്ക് റീച്ചൊന്നും ഉണ്ടാവില്ല, സ്കിപ്പ് ചെയ്തിട്ട് അങ്ങനെ പോകും. പിന്നെ കുറേ പേര് അന്നേരമെല്ലാം തന്നെയാണ് കളിയാക്കും എല്ലാം ചെയ്യുക. അതുകൊണ്ട് നമ്മൾ അറിയുന്നവർക്ക് ആർക്കും അയച്ചു കൊടുക്കരുത്. നമ്മളെ യൂട്യൂബും തന്നെ അങ്ങനെ വൈറലാവണം. അതുതന്നെയാണ് ഞാൻ ആദ്യത്തെ കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത്.
അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോസെല്ലാം ചെയ്യുന്നവർ ഇതുപോലെ ആരെങ്കിലും വിമർശനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ തളരാതെ മുന്നോട്ട് വീഡിയോസെല്ലാം ഒക്കെ ഇട്ടിട്ട് എന്തെങ്കിലും റീച്ച് ആവുമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് പറയാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ.
ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശയാണ്. അങ്ങനെ ഇതാ മസാല ദോശയെല്ലാം കഴിച്ചിട്ട് ഇക്ക പോയിട്ടുണ്ടായിരുന്നു. ഓനും റെഡിയായി. മോള് ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഓളെ ഒന്ന് ഫ്രഷ് ആക്കണം. അപ്പോൾ മോൻ്റെ ബസ് വരാനായിട്ടുണ്ട്. ഓനെ ഒന്ന് അങ്ങ് അയച്ചിട്ട് അങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഓനെ അയച്ച് ഇനിയിപ്പം മോളെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് ഓൾക്ക് ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഒന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനും മോളും കൂടി ഭക്ഷണമെല്ലാം കഴിച്ച്. പിന്നെ മോള് അങ്കണവാടിയിൽ പോക്കുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കൊടുത്തതിന് ശേഷം ഓളെ ഒന്ന് കൊണ്ടാക്കണം. അതിനു മുമ്പ് പാത്രമെല്ലാം ഒന്ന് കഴുകി വെച്ച് വീടെല്ലാം ഒന്ന് അടിച്ചെല്ലാം വാരിയതിന് ശേഷമാണ് പോകുക. പിന്നെ അങ്കണവാടിയിൽ കൊണ്ടാക്കിയതിന് ശേഷം ലഞ്ചിൻ്റെ കാര്യങ്ങളെ നോക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ അംഗനവാടിയിൽ കൊണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കുറേ ഭാഗം പണികളെല്ലാം തീർക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ചാൽ വന്നു കഴിഞ്ഞാൽ ഹറി ബറിയായിട്ട് അങ്ങനെ പണിയെടുക്കാനുണ്ടാവില്ല. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യം റിലാക്സ് ആയിട്ട് തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇനി മോളെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് അയക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.